എന്താണ് കൂടോത്രം? അതിപുരാതന കാലം മുതൽ തന്നെ മലയാളികൾക്ക് പരിചിതമായ വാക്കാണ് കൂടോത്രം. രാജകുടുംബ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ കൂടോത്രം ഉണ്ടായിരുന്നത്. ശരിക്കും ഈ കൂടോത്രം എന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഗൂഢമായ തന്ത്രം എന്നാണ്. അതായത് ഈ രാജകുടുംബങ്ങളിൽ, അന്നത്തെ രാജകുടുംബങ്ങളിൽ അധികാരികൾക്കെതിരെ ഒരു ഗൂഢമായി അതിനീചമായി ഈ അപവാദം പ്രചരിപ്പിക്കുക, അവർക്കെതിരെ അവരെ അധികാര സ്ഥാനങ്ങളിൽ നിന്ന് പുറത്താക്കാനോ അല്ലെങ്കിൽ ഇവരുടെ മറ്റ് ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയോ ഇങ്ങനെ ഈ അതിനീചമായിട്ടുള്ള അപവാദ പ്രചരണങ്ങളിലൂടെ അവരെ പുറത്താക്കുക അല്ലെങ്കിൽ അവരെ മോശക്കാരാക്കുക, ഇതാണ് ഇതിന്റെ ഉദ്ദേശം. എന്നാൽ പിൽക്കാലത്ത് ഇങ്ങനെ ഈ നീചമായിട്ടുള്ള അപവാദ പ്രചരണങ്ങൾ, അസത്യമായിട്ടുള്ള ഈ അപവാദ പ്രചരണങ്ങൾ നടക്കാതെ വരുന്ന ഘട്ടത്തിൽ വന്നു. അതായത് ആധുനിക കാലഘട്ടത്തിലേക്ക് മനുഷ്യനെത്തിയപ്പോൾ അപ്പോൾ കണ്ടെത്തിയ ഒരു രീതിയാണ് ഈ തകിടുകളിലുമൊക്കെ എഴുതി ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നിക്ഷേപിച്ചിട്ട് ഇവരുടെ വീടിന്റെ ചുറ്റുമോ അല്ലെങ്കിൽ അവർ പോകുന്ന വഴിക്കോ ചെയ്തിട്ട് ഇവരുടെ പേരൊക്കെ എഴുതി ഇങ്ങനെ തകിടുകളിലും അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ നിക്ഷേപിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഇവർ നശിച്ചുകൊള്ളും എന്ന് അവർ വ്യാഖ്യാനിക്കുന്നു. ആ വിശ്വാസമുള്ളവർക്ക് അത് കൂടുതലായിട്ട് ചെയ്യാനുള്ള പ്രേരകവുമാവുന്നു. അത്രയേ ഉള്ളൂ കൂടോത്രം. അല്ലാതെ ഇതിന്റെ അകത്ത് ശാസ്ത്രീയമായിട്ടുള്ള ഒന്നുമില്ല. വിശ്വാസമുള്ളവർക്ക് മാത്രമേ ഉള്ളൂ ഈ കൂടോത്രവുമായി ബന്ധപ്പെട്ട വിഷയം. അവരെ ഒന്ന് മാനസികമായി പീഡിപ്പിക്കാൻ കഴിയും എന്നേ ഉള്ളൂ.